ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ മോനുവിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. 8 വയസ്സാവും. ഇന്നലെ ഞാനൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ എന്താ പറയുക, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഓരോ സാധനം മേടിക്കലും ഒക്കെ ആയിട്ട്. അപ്പം ഇന്ന് ഓനിക്ക് സ്കൂളിലേക്ക് വേറൊരു കുട്ടിയുടെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു ഇന്നലെ മിഞ്ഞാന്നൊക്കെ. അപ്പോൾ ആ കുട്ടിന് എന്താ പറയുക, അവനക്ക് സാൻഡ്വിച്ച് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൻ പറഞ്ഞു ഇത്ര ആ കുട്ടിനോട്, എൻ്റെ അമ്മ നല്ലതായിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമെന്ന്. അപ്പം എന്നാൽ ഓന് ഫ്രൈഡ് റൈസ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു കുട്ടികൾക്ക്. അപ്പോൾ അതുണ്ടാക്കുകയാണ്. എന്തായാലും അവിടേക്ക് ചിക്കന് മുട്ട ഒന്നും പറ്റൂല. അപ്പം നമ്മളൊരു വെജിറ്റബിളൊക്കെ ഇട്ടിട്ടൊരു ഉടായിപ്പ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ എന്തായാലും അതിൻ്റെ പണി തുടങ്ങിക്കണു. ഇതാണ്ട് അടുപ്പത്ത് പാത്രത്തിൽ അരിയിട്ടിക്കണു, തിളച്ചുകൊണ്ടിരിക്കണുണ്ട്. അപ്പോൾ അതാ മോനും എൻ്റെ അടുത്ത് തന്നെയുണ്ട്, ക്ലാസ് കേട്ടോണ്ടിരിക്കുകയാണ്. ഓൺലൈൻ മദ്രസയുടെ തിരക്കിലാണ്. മച്ചു നല്ല ഉറക്കമാണ്, നീച്ചിട്ടില്ല. പിന്നെ ഞാൻ മോനു മച്ചു നീക്കണതിൻ്റെ മുന്നേ ഫ്രൈഡ് റൈസിനുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് നേരെ റെഡിയാക്കണം എന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. കാരണം ഓന് കട്ട് ചെയ്യുമ്പോൾ ഓന് ആദ്യം കത്തിയും മടാളൊക്കെ വേണ്ടിയിരുന്നു, അതൊക്കെ മനുഷ്യനെ സ്വീപ്പാക്കും. അതുകൊണ്ട് പിന്നെ നമുക്ക് കട്ട് ചെയ്യാനുള്ളതൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചു. എന്നിട്ടേ ഉള്ളൂ ഓനെ നീപ്പിക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. ഓനെ നീപ്പിക്കലും എൻ്റെ ആവശ്യം തന്നെയാണ്. ഉച്ചക്ക് കുറച്ച് നേരം ഉറക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വൈകുന്നേരം കുട്ടികളൊക്കെ വന്ന് കേക്ക് കട്ടിങ്ങിൻ്റെ ഒക്കെ സമയത്ത് ഓൻ ഉറങ്ങുമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഫ്രൈഡ് റൈസും ഫ്രൈഡ് റൈസൊക്കെ പിന്നെ കുറച്ച് സോയാബീൻ ഫ്രൈ ചെയ്ത് ഉണ്ടാക്കി. പിന്നെ അതുപോലെ തന്നെ കോളിഫ്ലവർ പൊരിച്ചത് കേട്ടോ. അതാണ് കൊടുക്കാൻ ഞാൻ പ്ലാൻ ചെയ്തിട്ട് ഉണ്ടാക്കിയിരുന്നത്. പിന്നെ ഉറുമാമ്പഴം കൊടുക്കണം ഫ്രൂട്ട്സായിട്ട്. പിന്നെ അവൻ്റെ കൂട്ടുകാരന്മാർക്കും വേണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഇപ്പോൾ ഇവിടെ ഉള്ള ആൾക്കാർ അധികം റൈസ് ഐറ്റംസ് ഒന്നും ഒരുപാട് കഴിക്കൊന്നുമില്ല. പക്ഷെ എന്നാലും കൊടുക്കുമ്പോൾ അത്യാവശ്യം അവർക്കൊക്കെ കഴിക്കാനുള്ളത് വേണമല്ലോ, അത് വിചാരിച്ചിട്ട് കുറച്ചധികമൊക്കെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ തിരക്ക് പിടിച്ച പരിപാടികൾ, കാരണം സ്കൂളിൽ പോകുമ്പോഴത്തേന് ഇതൊക്കെ നമുക്ക് റെഡി ആവുമാണല്ലോ.
നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡിയായി. സോയാബീൻ ഉണ്ട് പൊട്ടിച്ചത്.
അപ്പോൾ ഞാൻ പിന്നെ സോയാബീൻ പൊരിച്ചത് വേഗം ചോറിൽ തന്നെ ഇട്ടു കേട്ടോ.
അതിൻ്റെ
അപ്പോൾ ഓൻ പറഞ്ഞു അതിലിട്ടാൽ മതി, അത് സെപ്പറേറ്റ് ആക്കണ്ട, അത് നമ്മളിങ്ങനെ ഒപ്പം കടിക്കുമ്പോൾ അത് ടേസ്റ്റാണെന്ന് പറഞ്ഞു.
ഇത് പറ്റൂല. അപ്പോൾ പിന്നെ വേറൊന്നും ഇട്ടാൽ വേറെന്താ ഇടുക?
ഓനായിട്ട് കുറേ ടേസ്റ്റുകളൊക്കെ കണ്ടുപിടിച്ചിരിക്കണം.
എന്തേലും ഒന്ന് വേണ്ടേ?
അപ്പോൾ പിന്നെ ഏതായാലും നമുക്കതൊരു വേറെ പാത്രം ഉണ്ടാക്കേണ്ട ആവശ്യം ഉണ്ടായില്ല.
പിന്നെ അതാ കോളിഫ്ലവർ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നു.
കാരണം മോൻ്റെ ടിഫിനിൽ ഓൾറെഡി സ്നാക്സ് ഉണ്ടാക്കാനും കോളിഫ്ലവർ ഇടാനും ഉള്ളതുണ്ട്. പിന്നെ ഞാൻ അച്ചാർ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് നോക്കുമ്പോൾ പിന്നെ ഇടാനുള്ള സ്ഥലം വേറെ ഉണ്ടായിരുന്നില്ല. അപ്പം ഇനി വേറൊരു ചെറിയ പാത്രം കണ്ടുപിടിക്കണ്ടേന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ അവൻ അതിലിട്ടാൽ മതി എന്ന് പറഞ്ഞപ്പോൾ വേഗം ഞാനും പിന്നെ അതിലിട്ടു കേട്ടോ. പിന്നെ അതാ ഞാൻ ടിഫിനൊക്കെ പാക്ക് ചെയ്തു. അപ്പം തന്നെ അവനെ മദ്രസയൊക്കെ കഴിഞ്ഞ് ഓന് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു. സ്കൂൾക്ക് യൂണിഫോം അല്ലല്ലോ, ഒന്ന് കളർ ഡ്രസ്സാണല്ലോ. അപ്പം നമുക്കത് ഇട്ട് കൊടുക്കുക തന്നെ വേണം. യൂണിഫോം ആകുമ്പോൾ ഇപ്പോൾ ഡെയിലി ഇട്ടിട്ട് എനിക്ക് പടിഞ്ഞിരിക്കണു. മറ്റേ കളർ ഡ്രസ്സ് ഇടുമ്പോൾ അതിൻ്റെ പാൻറ്റിൻ്റെ ബട്ടൺസ് ഒന്ന് ഇട്ട് കൊടുക്കണം, ബെൽറ്റ് ഒന്ന് ഇട്ട് കൊടുക്കണം, അപ്പോൾ കുറേ നേരത്തെ പണിയുണ്ട്. അപ്പോൾ പിന്നെ ഇതാ ഇത് ഓന് കഴിക്കാനുള്ള ഫുഡാണ് കേട്ടോ. പിന്നെ അവർക്കുള്ളത് ഞാൻ വേറെ സെപ്പറേറ്റ് പാക്ക് ചെയ്ത് വെക്കണു.
ഈ ഒരു റോസ് പ്ലേറ്റ് പാത്രം ഉണ്ടല്ലോ, അതിന് സ്നാക്സ് ആക്കി കൊടുക്കുന്നത്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ പ്രാവശ്യം ബർത്ത്ഡേക്കാണ് നമ്മൾ ഓൻ്റെ അടുത്തുള്ളത് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇന്നാണ് ഫസ്റ്റ് ടൈമായിട്ടത് അവന് സ്കൂളിൽ കൊണ്ടുപോകണം കേട്ടോ. ഇത് എടുത്തപ്പോഴായിരുന്നു മോന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഗിഫ്റ്റ് കിട്ടിയതല്ലായിരുന്നു എന്ന്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. ഓർമ്മ വന്നതെന്ന് പറഞ്ഞാൽ ഉണ്ടെന്നറിയായിരുന്നു, പെട്ടെന്ന് ഞാനത് എൻ്റെ മൈൻഡിൽ നിന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പം തന്നെ ഇതാ മച്ചു നീച്ചിട്ടുണ്ടായിരുന്നു. മച്ചു നീച്ചപ്പോൾ പറയായിരുന്നു, ഇതേമാതിരത്തെ ടിഫിനിലും പാത്രത്തിലും എനിക്കും വേണം, ഞാൻ സ്കൂളിലേക്ക് പോവുകയാണെന്ന്. ഓൻ്റെ പുതിയ സ്കൂളിൽ പോകുക കാരണം എന്തോ ഒരു എവിടെ പോയി വല്ല എന്താ പറയുക, നമ്മൾ പാർക്കിലൊക്കെ പോയിട്ട് കളിച്ച് വരൂലേ, അതുപോലെയാണ് എനിക്ക്. പിന്നെ നമ്മൾ റോട്ടിൽ നിന്നിട്ടാണ് കേട്ടോ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കണത്. അതാണ് വണ്ടിയുടെ ഒരെണ്ണം ചീ ചീ കീ കീ ഒക്കെ കേൾക്കണത്. അപ്പം എന്തായാലും നമ്മുടെ സ്കൂളിൽ പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ ഓനെ സ്കൂളിലേക്ക് ആക്കി കൊടുക്കണം, അതാണ് ഇനി അടുത്ത പരിപാടി. അപ്പോൾ അതാ ഇനി ഞങ്ങൾ സ്കൂളിലോട്ട് പോവുകയാണ്. കാരണം ഇനി ഓനെ കാണൂല, ഒരൊറ്റ ഓട്ടം. മോനിനെ കൊണ്ടാക്കുക, അക്കപ്പ മോനിനെ കൊണ്ടാക്കാൻ പോവാ. ഇജ്ജ് വണ്ടിയിൽ പോണ്ടോ? എന്നിട്ട് ചെറിയ ഉടച്ചിട്ട് കൂടിയില്ല, അച്ഛനെ മുഖത്ത് ഫുള്ള് എണ്ണ ഒഴുക്ക. അടക്കാപ്പഴം വേണോ? മരത്തുമാട് അടക്കാപ്പഴം ഉണ്ട്, അത് അറുത്ത് കൊടുക്കാൻ അറിഞ്ഞാൽ വരുമ്പോൾ അറുത്തരാം കേട്ടോ. അപ്പം ഞാനെ കൊണ്ടാക്കാൻ നമുക്ക് വർത്താനം പറഞ്ഞ് നിന്നിട്ട് കാര്യമില്ല. ഓക്കെ, പേടിച്ച് വരികയായിരുന്നു. പക്ഷെ ബസ്സില്ല, കടകളൊന്നും തുറന്നിട്ടില്ല, സ്കൂളും ഇല്ലേ? ആ സ്കൂൾ യൂണിഫോം ഇട്ട ആൾക്കാരെ കാണുന്നുണ്ട്, അപ്പോൾ സ്കൂളുണ്ടാവും. അപ്പോൾ ബസ് ഇനിയിപ്പോൾ എപ്പോഴാണ് വരികയെന്നാവും. ചില സമയത്ത് ഇങ്ങനെ നമ്മളെങ്ങാനും വെഗ്ഗി വന്നോ എന്നാ പോയി കാര്യം. അപ്പോൾ വണ്ടി വന്നു, വണ്ടി നിന്നിരിക്കുന്നു. അപ്പോൾ മോനോ പോണു, അൻഷരേ പോണു. ഞങ്ങളെ വീട്ടിലത്തെ തൊട്ടടുത്ത കുട്ടി ആയിരിക്കുന്നു. ബസ്സിൻ്റെ ഫ്രണ്ടിലിരിക്കണം, എന്നാലേ എല്ലാവരും കാണുള്ളൂ. അപ്പോൾ ഓനെ സ്കൂളിലാക്കി. ഇനി വണ്ടി അവിടെ ഉണ്ട്, വണ്ടി വീട്ടില്ല. രണ്ട് കുട്ടികൾ വരാനുണ്ട്. അങ്ങനെ വരാനുണ്ട് എന്ന് നമ്മൾ ഇൻഫോം ചെയ്തിക്കുകയാണെങ്കിൽ എത്ര നേരം വേണമെങ്കിൽ വെയിറ്റ് ചെയ്യട്ടെ. എത്ര നേരം എന്ന് പറഞ്ഞാൽ സ്കൂൾ കൂടുതലൊന്നും നിൽക്കില്ല, ഒരു 10-15 മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്യും. മച്ചു പിന്നെയും വന്നു. മുട്ടായി മുഴുവൻ മോന് കൊണ്ടിരിക്കുകയാണ് അല്ലേ? മച്ചുവിന് കൊടുത്തു. മച്ചുവിന് ബർത്ത്ഡേ ആ റൂമിൽ സ്ട്രോബെറി മുട്ടായി തരാം കേട്ടോ. കയ്യെന്തോ ഒന്ന് കരണ, ഒന്ന് കരണ, കരയിൽ വെച്ച ചെറിയായിരുന്നു. അപ്പം നമ്മുടെ കുളി തേവാരങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. നമുക്കെന്ന് ഉച്ചാകുമ്പോൾ ബിരിയാണിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതാ ബിരിയാണി കഴിക്കുകയാണ്. മോനോട് ഫ്രൈഡ് റൈസും ഇതും കൊടുത്തയച്ചു. മോനു ഇനി 3 മണിക്കാണ് വരിക. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഒന്ന് സെറ്റാക്കട്ടെ. പിന്നെ ഞങ്ങൾക്ക് ബിരിയാണി വെച്ചത് എനിക്ക് ഫ്രൈഡ് റൈസ് കൊടുത്തയച്ചിട്ട് ഇന്നാണ് ഞങ്ങളും ഡാഡി മമ്മി കഴിക്കണത്. അതുകൊണ്ട് ഞങ്ങളെയും ബർത്ത്ഡേ അല്ലേ. അപ്പം ഞങ്ങളിനി ഫുഡ് കഴിക്കട്ടെ അധികം വൈകാതെ.
ഈ ഡേറ്റ് ഇമ്മ കണ്ടുപിടിച്ചൊരു റൈസാണത്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ചോറൊക്കെ വിളമ്പി ഞങ്ങൾ ഫുഡ് പരിപാടിയിലേക്ക് ഒരുങ്ങുകയാണ്. നമ്മളെ ഫുഡടി പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. കാരണം ഫുഡ് കഴിച്ചാൽ തന്നെ കുറേ ലേറ്റ് ആയിട്ടായിരുന്നു. കുറേ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ട് തിരിയാനൊക്കെ ഉണ്ടായിരുന്നു. എന്തെങ്കിലും നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പണിയില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ പണികളുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞ് നോക്കുമ്പോൾ കാക്കു പപ്പായ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധനം മേടിക്കാൻ പോയപ്പോൾ നല്ല, ഇപ്പോൾ കുറച്ചായിട്ട് മധുരമുള്ള പപ്പായ ഒന്നും കിട്ടിയില്ല. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മച്ചുവിന് ടേസ്റ്റാണെന്ന് ഞങ്ങളിങ്ങനെ പറയുന്നുള്ളൂ, കാരണം ഞങ്ങളെല്ലാവരും കഴിക്കും. മച്ചുവിന് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ്, മെയിനായിട്ട് ഫ്രൂട്ട്സാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഓനെ നമ്മൾ എടുത്ത് പറയുന്നു എന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഓൻ ഉറങ്ങി നീച്ച സമയത്ത് തന്നെ ഓന് പപ്പായൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ ഇമ്മയാണ് ഉമ്മ അപ്പത്തിന് വന്നീന്ന്, ഉമ്മ വേറെ റൂമിലാണ് കേട്ടോ. അപ്പം ഉമ്മ വന്ന് പായസപ്പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ഒപ്പം ഞങ്ങളെല്ലാവരും കൂടി പപ്പായൊക്കെ കഴിച്ചു. ഇനി നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോവാണ് കേട്ടോ. അപ്പം നമ്മൾ ബേല് മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇനി ബേല് എന്ന് പറഞ്ഞാൽ ഈ മിക്സർ സംഭവങ്ങളൊക്കെ ഉള്ളതാണ്. ഇവിടെ ബർത്ത്ഡേക്ക് അതൊക്കെയാണ് കൊടുക്കുക. ബേല്, ഒരു കേക്ക്, പിന്നെ നമ്മൾ പായസം വെച്ചേക്കണം കേട്ടോ. നമ്മളിപ്പോൾ രണ്ട് വരിയും അവന്റെ ബർത്ത്ഡേ ഉണ്ട്. അപ്പോൾ മോനുവിന്റെയും മച്ചുവിന്റെയും ബർത്ത്ഡേ ഉണ്ടായ സമയത്ത് നമ്മൾ ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓല് രാത്രി റൊട്ടി കഴിക്കണ ആൾക്കാരല്ലേ, അപ്പോൾ ഓല് ബിരിയാണി ഓൽക്ക് ഭയങ്കര, നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നതിനൊരു ഇത്രയേ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് ഓൽക്ക് ഭയങ്കര അധികമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് രാത്രി ഞങ്ങൾ കഴിക്കൂല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ വേഗം ബേലും പായസവും കേക്കും ആക്കി. അപ്പം ഞങ്ങൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി ബേലെന്താന്ന് ഞാൻ കാണിച്ചു തരാം, ഇനി ഇപ്പം നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ. അപ്പോൾ ഞങ്ങളുടെ കട എത്താനായി. ഞാൻ വണ്ടിയൊക്കെ നിർത്തിയിട്ട് കടയൊക്കെ എത്തിയിട്ട് ബാക്കി വീഡിയോ എടുക്കാം. ഇവിടെ പേടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഉണ്ട് ഓരോ സംഭവങ്ങൾ. അപ്പോൾ ഇതാണ് ബേലിന്റെ മിക്സർ. ഇതതിന്റെ ഓറഞ്ച് മിക്സർ, അതിന്റെ സംഭവങ്ങളൊക്കെ അതാണ്. ഈ സംഭവങ്ങളൊക്കെ അതിലിടണതാണ്. അതൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്കത് തരുമല്ലോ. അതിന്റെ പേരാണ് ബേൽ. നമ്മൾ ആ കടയിൽ നിന്ന് പോന്നിട്ടോ. അതാ കട. നമുക്ക് ആ കടയിൽ നിന്ന് കിട്ടിയിട്ടില്ല. ഓല് മിക്സ് ചെയ്ത് തരൂല എന്നാ പറയുന്നു. അപ്പൊ കാക്കൂന്റെ സ്വന്തം ഇപ്പപ്പാന്റെ കടയിൽ പോവുകയാണ് ഇനി. ഞാൻ അവിടേക്ക് പോകാന്നാണ് പറഞ്ഞിട്ടോ. അപ്പൊ കാക്കു പറഞ്ഞു ഇവിടെ ഇത് നല്ല കടയാണ്, അടിപൊളി കടയാണ് എന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അപ്പൊ ഞാൻ എന്തായാലും ഞങ്ങളെ സ്വന്തം കടയ്ക്ക് തന്നെ ഞങ്ങൾ പോട്ടെ. കാണാൻ ലുക്കില്ല എന്നുള്ളൂ, അടിപൊളി കടയാണ്. എല്ലാ സാധനവും കിട്ടും. പിന്നെ അവിടെ തന്നെ പിന്നിലെ അടുക്കളയിൽ പോലെ തന്നെ ഉണ്ടാക്കുകയാണ്. അപ്പം ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഓക്കെ, ഇതാണ് നമ്മളെ പപ്പാന്റെ കട. അതാ. അപ്പം ഞങ്ങൾ ഗൈസ് എത്തി ഗൈസ്. അപ്പം ഞങ്ങൾ പപ്പാന്റെ ഇടയിൽ പോട്ടെ. ഇവിടെ എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. അതായിരിക്കും ഇതാ പപ്പാന്റെ അടുക്കളയാണ്. ഈ അടുക്കളയിൽ ഉണ്ടാക്കിയിട്ട് വെക്കും. അപ്പം ഞങ്ങൾ സാധനം മേടിക്കട്ടെ.
എനിക്ക് ഫ്രീ ആയി തന്നല്ലോ കേട്ടോ. ഭയം തിന്നില്ലാന്ന് കരുതിയിരുന്നു. ഇങ്ങനെയൊക്കെ തരുമ്പോൾ എങ്ങനെ തിന്നായിരിക്കുക? ഇതാണ് ഇപ്പം നമ്മൾ മേടിച്ചു കൊണ്ടുവന്ന ബേല് കേട്ടോ. ബേല്. പിന്നെ നമ്മളിതാ പായസം പായസം ഉണ്ടാക്കിക്കണു. ഇനി നമ്മൾ ഡ്രസ്സ് പരിപാടികളൊക്കെ നടത്തട്ടെ, ഏയ് സോറി, ഇട്ട് കൊടുക്കട്ടെ. അപ്പത്തിന് കുട്ടികളൊക്കെ വരുമ്പോഴത്തേ നമ്മളതൊക്കെ റെഡിയാക്കി വെക്കണം. കേക്ക് മേടിച്ചുകൊണ്ട് അതാ കാക്കു പൊയ്ക്കണു. അപ്പം ഇനി ഓക്കെ, നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് മോനുമൊക്കെ കുട്ടികളെ കൂടെ പുറത്തേക്ക് പോയിട്ടോ. അവർ ഒന്ന് രണ്ട് കുട്ടികൾ മദ്രസയിൽ പോയവരുണ്ടായിരുന്നു. അപ്പോൾ അവരെ കൂടെ വരാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്നാൽ കഴിയുന്ന കുറച്ച് അറേഞ്ച്മെൻറ്റ്സൊക്കെ ഞാൻ കുറച്ച് ബലൂണൊക്കെ വീർപ്പിച്ച് ഒരു എട്ടിനൊക്കെ അവിടെ തൂക്കിട്ടോ. അപ്പോൾ ഇതാ കുട്ടികളൊക്കെ അപ്പത്തിന് എല്ലാവരും മദ്രസയിൽ നിന്നൊക്കെ വന്ന് എല്ലാവരെയും മോനും കൂട്ടി വന്നു.
Happy birthday to you. Happy birthday, dear Mosi. Happy birthday to you. May God bless you. May God bless you. Happy birthday, happy birthday, happy birthday to
അപ്പോൾ പിന്നെ പാട്ടുകളോടുകൂടി ആ കേക്ക് മുറി കട്ടിങ്ങൊക്കെ ഒരു ഭംഗിയായി നിർവഹിച്ചു. പിന്നെ അത് കഴിഞ്ഞ് കുട്ടികൾ ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കലായിരുന്നു കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ മോന് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുകയെന്നായിരുന്നു. പക്ഷെ ഓല് പറഞ്ഞു ഓല് എടുത്തിട്ട് എല്ലാവർക്കും കൊടുക്കുക അത്ര. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയോണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ കുട്ടികൾക്കൊക്കെ കേക്കൊക്കെ കട്ട് ചെയ്ത് ഞാൻ തന്നെ അവിടുന്ന് അടുക്കളയിൽ കൊണ്ടുവന്നിട്ട് കട്ട് ചെയ്ത് അവർക്ക് കൊടുത്തു കേട്ടോ. അവിടുന്ന് കട്ട് ചെയ്യുമ്പോൾ ഓൽക്കൊരു ബുദ്ധിമുട്ടല്ലേ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരുമിച്ചാണ് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പായസമൊക്കെ ഞാൻ ഓൾറെഡി ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി കൊടുക്കണതിൻ്റെ ഒപ്പം അതും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ ഇപ്പുറത്തെ വീട്ടിലൊക്കെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. നമ്മുടെ റൂമിൻ്റെ ഓണർ, അവർക്കൊക്കെ അതിൻ്റെ ഇടയിൽ കാക്കും ഒക്കെ ആയിട്ട് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. അപ്പോൾ അതാ കുട്ടികളൊക്കെ ഒന്ന് രണ്ട് പേരൊക്കെ ഇവിടെ ഇരുന്ന് തന്നെ കഴിച്ചു, മറ്റവരൊക്കെ വീട്ടിൽ കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ എല്ലാ സംഭവങ്ങളും കഴിഞ്ഞു, സമാധാനമായിട്ട് എല്ലാവരും കഴിച്ചപ്പോൾ. അപ്പം നമ്മുടെ പരിപാടിയൊക്കെ അവസാനിച്ച് എല്ലാവരും പോയി. പരിപാടിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എല്ലാ പരിപാടിക്കും പോകാൻ. പക്ഷേ പരിപാടി കഴിഞ്ഞിട്ടൊരു പരിപാടിയില്ലേ, അതെനിക്ക് ഇഷ്ടമല്ല. എന്താണ് ആ പരിപാടി? അടിച്ചൊരു നേരാക്കണം. കേക്ക് മുഴുവൻ നിലത്താണ്, തിന്ന കേക്ക് മുഴുവൻ. അപ്പം എന്തായാലും ഇനി അടിച്ചോരി വൃത്തിയാക്കി ക്ലീനിങ് ഒക്കെ നടക്കട്ടെ. അപ്പം എന്തായാലും ഓക്കെ, ബൈ. അപ്പം മോനോ ഗിഫ്റ്റ് എന്തൊക്കെയാടാ കിട്ടി?
ഇത് മൂന്ന് പെൻസിൽ, ഒരു വണ്ടി, പിന്നെ ഒരു രണ്ട് പെൻസിൽ ഉണ്ട്.
പിന്നെ രണ്ട് ബിസ്ക്കറ്റ്, പിന്നെ ഇത് കിട്ടിയില്ലേ, പൈസ കിട്ടിയില്ലേ?
ആ, ഹംസ.
അപ്പൊ ഞങ്ങളൊരു ഗിഫ്റ്റ് തരാം. ഇതെന്താ നോക്കാ?
മെതുക്കരു.
ആ പിന്നെ ആർക്കന്നെ അല്ലേ ഇജ്ജെടുത്തോ.
ഇവിടെ എന്താ നടക്കുന്നത്?
ഇത്ര ക്ഷമയൊക്കെ ഉണ്ട് എനിക്ക് പൊളിക്കാൻ.
എവിടെ നിന്ന് പിടിക്കണം? ആദ്യം കുറച്ച് പൊളിച്ചോ.
നിനക്ക് സ്റ്റിക്ക് ആക്കുമ്പോ
എന്താണ്? വാ.
പെൻസില്, ഡബ്ബറ്, പിന്നെ ഡബ്ബറ്. ഓക്കെ.
പിന്നെ ഡബ്ബറ്, പിന്നെ ഡബ്ബറോ? ഇത് ഇറൈസറാണ്.
നമുക്ക് ആദ്യം തിന്നാ, നമുക്ക് നിൽക്കാം.
ഇതുണ്ട്, ഷാർപ്നറും ഉണ്ട് തോന്നുന്നു. ഇതെന്താ?
ഇത് ഇത്.
ഇത്
ഇത് ലീഡ് പെൻസിൽ.
ഇത് ലൈഡ് പെൻസിൽ.
നമുക്ക് ഇനി തിന്നാ. ഇതെടുത്ത് എന്റെ ബാഗ്.
അല്ലേ, ഇത് ചുട്ടോ, ഇത് എനിക്ക് കേട്ട്.
ഇല്ല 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 ഇല്ല.
ഐ, ഇത് രസല്ലേ?
ഇമ്മ.
അപ്പൊ എനിക്ക് എന്തായിരുന്നു?
ഞാൻ തരാം. ഇത് ഞാൻ
എനിക്കെന്തിനാ പെൻസിൽ? എനിക്ക് മുട്ടായി മതി.
ഇത് ആ സ്കൂൾ കൊണ്ടോട്ടെ.
ആ, ഈ സ്കൂൾ കൊണ്ടുപോയിക്കോ. ആ മുട്ടായി എനിക്ക് കേട്ട്.
നിനക്ക് ഞാൻ തരാം.
ഇത് അല്ല, അതൊക്കെ അനക്ക്, ഇത് എനിക്ക്.
ഇല്ല ഇല്ല ഇല്ല.
ഇതൊക്കെ അനക്ക്. ഇത്.